Karikku Jam, അതെ ജാമിൻ്റെ ഫൈനൽ പാർട്ട്. അതെ, 3 പാർട്ടായിട്ടാണ് ജാം ചിത്രീകരിച്ചിരിക്കുന്നത്. സോ ജാമിൻ്റെ ഫൈനൽ പാർട്ട്, അതായത് പാർട്ട് 3 എന്ന് റിലീസാവും. അതെ, ഇന്ന് റിലീസാവും. എത്ര മണിക്ക് റിലീസാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എന്തായാലും ആദ്യം നമുക്ക് ജാം എന്ന് പറയുന്ന ആ സീരീസിനെ പറ്റി ഒന്ന് പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു കീഴിലെ സീരീസ് ആണ് കേട്ടോ. സോ ഞാൻ ആദ്യം ഈ സീരീസ് കാണുന്ന സ്റ്റാർട്ടിങ്ങിൽ തോന്നിയത് എനിക്കെന്ന് വെച്ചാൽ കരിക്കിൻ്റെ ഒരു പരസ്യം, അതെന്ന് വെച്ചാൽ ഒരു കാറിൻ്റെ പരസ്യം പോലെ തന്നെ എനിക്ക് ഫസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൾ അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഈ സീരീസ് മെല്ലെ ഇങ്ങനെ സൈലൻറ്റ് പേസിൽ ഇങ്ങനെ കയറി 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 പിന്നെ ഇവരുടെ ആക്ടിങ്ങും ഒരു രക്ഷയില്ല കേട്ടോ. ഒരു മിനിമൽ സ്പേസിലാണെങ്കിൽ ഇവരുടെ ആ ഒരു കോമഡിയും കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആവുന്നത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. സോ കരിക്കിന് ആ കാര്യത്തിൽ ഒന്നും പറയാനില്ല. അവരുടെ വീഡിയോ ക്വാളിറ്റിയും അത്രത്തോളം ഇമ്പ്രൂവ് ചെയ്തൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും കരിക്കിൻ്റെ ഈ സീരീസ് കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു കോമഡിക്ക് പ്രാധാന്യം നൽകി ചെയ്ത പോലെ തന്നെ നല്ല കോമഡിയൊക്കെ വർക്കായ ഒരു സീരീസും കൂടിയാണ് ജാം എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ ഒരു ദൈർഘ്യം കൂടിയിരുന്നെങ്കിൽ, ഇത് ഒരു കുറച്ചും കൂടി നേരം ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഈ സീരീസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ജാമിൻ്റെ ഫസ്റ്റ് എപ്പിസോഡും സെക്കൻഡ് എപ്പിസോഡും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാമത്തെ എപ്പിസോഡ്, അതായത് ഫൈനൽ എപ്പിസോഡിന് വെയിറ്റ് ചെയ്യായിരിക്കും അറിയാം. സോ എന്തായാലും മൂന്നാമത്തെ എപ്പിസോഡ് ഇന്ന് രാത്രി 6 മണിക്ക് റിലീസ് ചെയ്യുന്നതാണ് കരിക്ക് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിച്ചിട്ടുള്ളത്. സോ എന്തായാലും അടിപൊളി ഒരു സീരീസ് ആയിരുന്നു. അതിനകത്ത് അവരുടെ ഓരോരുത്തരുടെയും പെർഫോമൻസ് എടുത്ത് വെർസറ്റൈലിറ്റി എന്ന് പറയുന്നത് വൺ ഓഫ് the ബെസ്റ്റാണ് കരിക്കിനെ സംബന്ധിച്ചിടത്തോളം. അവരെ ആ ഒരു വേഷപ്പകർച്ച എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. സോ എന്തായാലും നമ്മുടെ സെക്യൂരിറ്റി ഇന്ന് നമ്മുടെ ലോലനെയൊക്കെ ഇട്ട് വട്ടം ചുറ്റിക്കോ ഇല്ലയോ എന്നുള്ള കാര്യം കാണാം. അവരുടെയൊക്കെ പേര് ഇതിനകത്ത് വേറെയാണ്, ഞാൻ ലോലൻ എന്നൊക്കെ പറഞ്ഞാലല്ലേ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. സോ എന്തായാലും എല്ലാവരുടെയും one of the finest performance തന്നെയായിരുന്നു. സോ എന്തെങ്കിലും ട്വിസ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ ജാം എന്ന് പറയുന്ന സീരീസിലെ അവസാനത്തെ എപ്പിസോഡിൽ? അതായത് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ്, നമ്മളൊന്നും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ? എനിക്കങ്ങനെ തോന്നുന്നുണ്ടായിരുന്നു ചില സമയങ്ങളിൽ. സോ നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. സോ ഇന്ന് കൃത്യം 6 മണിക്ക് കരിക്കിൻ്റെ ജാം എന്ന് പറയുന്ന എപ്പിസോഡിൻ്റെ ഫൈനൽ പാർട്ട് 3 റിലീസ് ചെയ്യും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇതേപോലെ അപ്ഡേറ്റുകളും കാര്യങ്ങളും എല്ലാം ആയിട്ട് നമ്മൾ വീഡിയോ സെഗ്മെൻറ്റ്സ് ഇങ്ങനെ ഇങ്ങനെ കൂട്ടാൻ പോവുകയാണ്. സോ എന്തായാലും സിനിമ ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സിനിമയെ പറ്റിയിട്ടുള്ള ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് 9 മണിയോ ആ ഒരു ടൈമിലൊക്കെ ആകുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. കൊതുക് ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.